നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാനമന്ത്രി മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസമാണ് BANGLADESH ഇൽ ഒരു ഇടക്കാല ഗവൺമെൻറ് അധികാരമേറ്റത്. BANGLADESH പ്രസിഡന്റാണ് പുതിയ ഗവൺമെന്റിന്, ഇടക്കാല സർക്കാരിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. നൊബേൽ സമ്മാന സമ്മാന ജേതാവായ MOHAMMEDYUNUS, രാഷ്ട്രീയത്തിലെങ്ങും മുമ്പെങ്ങും ഇല്ലാതിരുന്ന, വിദേശത്ത് താമസിച്ചു കൊണ്ടിരുന്ന മുഹമ്മദ് യൂനസാണ് പ്രധാനമന്ത്രിയാകുന്നത്. രാഷ്ട്രീയ BANGLADESH ഇൽ സ്ഥിരം രാഷ്ട്രീയ മുഖങ്ങളൊന്നും തന്നെ ഈ ഇടക്കാല മന്ത്രിസഭയിലില്ല എന്ന് മാത്രമല്ല, സൈന്യത്തിൻ്റെയും വിദ്യാർത്ഥി സമൂഹത്തിൻ്റെയും ഒക്കെ പ്രതിനിധികൾ ഈ ഇടക്കാല സർക്കാരിൽ ഉണ്ട് താനും. ഇങ്ങനെ കഴിഞ്ഞ ദിവസമാണ് ഒരു സർക്കാർ അവിടെ അധികാരമേൽക്കുന്നത്. MOHAMMEDYUNUS സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ് എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങളടക്കം വിശേഷിപ്പിക്കുന്നത്. പക്ഷേ മുഹമ്മദ് യൂനസിന് ഈ BANGLADESH ഇൽ നടക്കുന്ന കലാപത്തിന് വ്യക്തമായ പങ്കുണ്ട് എന്നതിൻ്റെ സൂചനകളാണ് ഇന്ന് പുറത്തു വന്നത്. അതായത് മുഹമ്മദ് യൂനസിൻ്റെ ഇടക്കാല സർക്കാരിൻ്റെ മുഖ്യ ഉപദേശകനായ ആസിഫ് മഹ്മൂദ് എന്ന ഒരു വ്യക്തി, ആ വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്, എത്രയും വേഗം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രാജിവെക്കണം എന്നാണ്. ഉപാധികളില്ലാതെ ഒബൈദുൾ ഹസൻ എന്ന സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, BANGLADESH സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് രാജിവെക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഈ രാജി രാജി ആവശ്യം അദ്ദേഹം തള്ളിക്കളഞ്ഞു. പകരം ഇന്ന് BANGLADESH ഇൽ നടന്നത് ഒരു സംഘം അക്രമകാരികൾ കോടതി വളയുന്നതാണ്, കോടതിയെ ഖരാവോ ചെയ്യുന്നതാണ്. അവർ ഉന്നയിച്ച ആവശ്യമെന്നത് കോടതിയിലേക്ക് ഞങ്ങൾ തള്ളിക്കയറും, ഒരു മണിക്കൂറിനുള്ളിൽ ഈ ചീഫ് ജസ്റ്റിസ് രാജിവെക്കണം, ഇല്ല എങ്കിൽ ഈ കോടതി മുറിക്കുള്ളിലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വസതിയിലും കലാപകാരികൾ കയറി നിരങ്ങും, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടാകും, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവന് പോലും ഭീഷണിയുണ്ടാകും എന്ന ഒരു ഒരു മണിക്കൂർ നേരത്തെ അന്ത്യശാസനം നൽകിക്കൊണ്ടാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൊണ്ട് ഇന്ന് BANGLADESH ഇലെ കലാപകാരികൾ രാജിവെപ്പിച്ചത്. അദ്ദേഹം ഈ ഖരോവയെ തുടർന്ന് രാജിവെക്കുകയും പിന്നീട് അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്തു. ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെയും ജീവന് ഭീഷണിയുണ്ടായിരുന്നു. ഈ പറയുന്ന SHEIKHHASINA, രാജിവെച്ച് രാജ്യം വിട്ട ഷെയ്ഖ് ഹസീനയുടെ അടുത്ത ആളാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇടക്കാല സർക്കാർ അധികാരമേറ്റയുടൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോട് രാജിവെക്കാൻ പറയുകയായിരുന്നു. അദ്ദേഹം അതനുസരിക്കാത്തതുകൊണ്ട് കലാപകാരികളെ ഉപയോഗിച്ച് അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചിരിക്കുന്നു. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ് എന്നൊക്കെ പറയുന്ന MOHAMMEDYUNUS സർക്കാർ ചെയ്ത ചെറ്റത്തരമാണ് ഇത് എന്ന് പറയാതെ വയ്യ. കാരണം ഇവരൊക്കെ വരുമ്പോൾ BANGLADESH നേരെയാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്.
പട്ടാളവും അത്തരത്തിലൊരു വാക്ക് നൽകിയതാണ്. പക്ഷേ ഇതൊന്നുമല്ല, ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി BANGLADESH ഇൽ അവർക്ക് അവരുടേതായ ചില അജണ്ടകളുണ്ട് എന്ന് വെളിവാക്കുന്ന, അല്ലെങ്കിൽ കലാപകാരികളുമായി മുഹമ്മദ് യൂനസിനും സംഘത്തിനും ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്ന് അരങ്ങേറിയത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിനെ കൊണ്ട് ഒരു മണിക്കൂർ അന്ത്യശാസനം നൽകി രാജിവയ്പ്പിച്ച് അദ്ദേഹത്തിൻ്റെ ജീവന് പോലും ഭീഷണി ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തെ അവിടെ നിന്നും പടിയിറക്കി വിട്ടിരിക്കുകയാണ്. ഈ സർക്കാരാണ് ഇനി BANGLADESH ഇൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ പോകുന്നത് എന്ന വസ്തുത അറിയുമ്പോൾ തീർച്ചയായും BANGLADESH ഇൻ്റെ ഭാവിയിൽ വലിയ അനിശ്ചിതത്വം തോന്നുന്നുണ്ട്. BANGLADESH ഇൽ SHEIKHHASINA പുറത്തായിട്ടുണ്ട് എങ്കിലും ആ പുറത്താക്കൽ മസിൽ പവർ കൊണ്ടാണ്, ആർമിയുടെ മസിൽ പവർ കാണിച്ചിട്ടാണ് അധികാരത്തിലിരിക്കുന്ന സർക്കാരിനെ ഇറക്കിവിട്ടത്. പക്ഷേ ഇപ്പോഴും ജനപിന്തുണ ഷെയ്ഖ് ഹസീനയ്ക്കാണ്. ഈ ജനപിന്തുണയെ ഭയന്നിട്ടാണ് അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഇങ്ങനെ ഓരോരുത്തരായി ഇത്തരത്തിൽ കലാപകാരികളെ കൊണ്ട്, ആ, ഇറക്കി വിടുന്നത് എന്ന് കൃത്യമായി നമുക്ക് ഊഹിക്കാം. ഇതിനെല്ലാം നേതൃത്വം വഹിക്കുന്നതും ചരട് വലിക്കുന്നതുമെല്ലാം മുഹമ്മദ് യൂനസിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് എന്നും നമുക്ക് ഉറപ്പിക്കാവുന്ന തെളിവുകളാണ് ഇന്ന് പുറത്തു വന്നത്. അതോടൊപ്പം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി BANGLADESH ഇൽ മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ചും ഹിന്ദുക്കളും ഹിന്ദുക്കളുടെ വീടുകളും അവരുടെ ക്ഷേത്രങ്ങളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം നിരന്തരം ആക്രമിക്കുന്നു. നൂറുകണക്കിന് ഹിന്ദുക്കളെ ഇതിനോടകം തന്നെ കൊന്നൊടുക്കി. വളരെ ക്രൂരമായ ചിത്രവധം ചെയ്താണ് ഓരോ HINDU ഭവനങ്ങളിലും അക്രമകാരികൾ അഴിഞ്ഞാടുന്നത്, ഇവരെ കൊന്നൊടുക്കുന്നത്. പക്ഷേ ഈ പ്രതികൂല സമയത്തും നട്ടെല്ല് നിവർന്നു നിന്ന് BANGLADESH ഇൽ പ്രതിഷേധ സ്വരമുയർത്തുകയാണ് HINDU. ഇന്ന് ഹിന്ദുവിൻ്റെ പ്രതിഷേധമാണ് BANGLADESH ഇൻ്റെ തലസ്ഥാനമായ ധാക്കയിൽ കണ്ടത്. നൂറുകണക്കിന് ഹിന്ദുക്കളാണ് ധാക്കയിൽ തടിച്ചുകൂടി തങ്ങൾക്ക് നേരെ നടക്കുന്ന ഈ അക്രമത്തിനെതിരെ പ്രതിഷേധിച്ചത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആളുകളാണ് ഇപ്പോൾ അവിടെ പ്രതിഷേധം നടത്തുന്നത്. ഓർക്കുക, BANGLADESH ഇൻ്റെ ജനസംഖ്യയിൽ വെറും എട്ട് ശതമാനം മാത്രമുള്ള ഒരു ജനതയാണ് അവിടുത്തെ ഹിന്ദുക്കൾ. ആ ജനതയ്ക്ക് നേരെ അല്ലെങ്കിൽ ആ ജനതയെ സംരക്ഷിക്കാൻ ഇന്നവിടെ ഒരു ഭരണകൂടം ഇല്ലാത്ത അവസ്ഥയാണ്. അവർക്കെതിരെയുള്ള അക്രമങ്ങൾക്ക് അവിടുത്തെ ഭരണകൂടവും പട്ടാളവും എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന സമയമാണ്. ഈ സമയത്താണ് അവിടെ ധാക്കയിൽ ഹിന്ദുക്കൾ ഒരുമിച്ച് കൂടി അവരുടെ നിലനിൽപ്പിന് വേണ്ടി ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നത് എന്നത് കാണാതിരിക്കാൻ സാധിക്കില്ല. എന്തായാലും തൊട്ടടുത്ത രാജ്യത്ത്, അയൽ രാജ്യത്ത് ഇന്ത്യയുണ്ടെന്നും ഹിന്ദുക്കളെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ ഉണ്ട് എന്ന ബലത്തിലാകാം ഒരുപക്ഷെ ഹിന്ദുക്കൾ സംഘടിതമായി ധാക്കയിൽ പ്രതിഷേധമുയർത്തിയത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.